Good evening. ചുമ്മാ ഇരുന്നപ്പോൾ ഒരു ലൈവ് വരാമെന്ന് വിചാരിച്ചാട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, വെറുതെ. ആരുമില്ല. ആരുമില്ലല്ലേ? ഞാൻ ശരിക്കും ഇന്നലെ ഒരു ഉച്ച സമയത്ത് വരണമെന്ന് വെച്ചു. ഉച്ച സമയത്താണ് ശരിക്കും ലൈവ്, ഒരു 3 മണിക്കൊക്കെയാണ് ശരിക്കും പൊതുവെ ലൈവ് ഇടാറുള്ളത് കേട്ടോ. പക്ഷേ ടൈം കിട്ടിയില്ല, ഉറങ്ങിപ്പോയി. ഇന്നലെ ഇന്നൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാണ് കേട്ടോ, പക്ഷേ ഉറങ്ങിപ്പോയി ഗൈസ്. അപ്പോൾ വിചാരിച്ചു ഈ സമയത്ത് ചെയ്യാമെന്ന്. പക്ഷേ ഈ സമയത്ത് ആരും ഇല്ല കേട്ടോ, എല്ലാവരും തിരക്കിലാണെന്ന് തോന്നുന്നുണ്ട്. ഒരു മിനിറ്റ് ആയിട്ടും ആരുമില്ല. അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, നാളെ 3 മണിക്ക് ലൈവിൽ വരാം. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലും പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം പിന്നെ നാളെ കാണാം. ആരുമില്ല, ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ ആരും ഇല്ലാത്ത അവസ്ഥ. ആ ഓക്കെ ഓക്കെ, ഒരാൾ വന്നിട്ടുണ്ട്. മിഥിലാജ് ഹായ്. എച്ച ഹായ്. ഹായ്. ആരപ്പത് മിഥിലാജ് എന്ന് പറയുന്നത്? ചേച്ചിയുടെ പേരെന്താ? എൻ്റെ പേര് സുകന്യ. അയ്യോ, അതെനിക്കറിയുന്ന ആരെങ്കിലും ആണോ? ആക്കി ചോദിച്ചതാണോ? എന്തായാലും ഞാൻ പറയാം, എൻ്റെ പേര് സുകന്യ. വേറെ ആരൊന്നും ഇല്ലല്ലോ, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളോ? എന്താ? അയ്യോ, 5 പേരൊക്കെ ആയി. വാവ്. ഞാൻ ആരെങ്കിലൊക്കെ ഉണ്ടാവുമെന്നൊക്കെ വിചാരിച്ച് വന്ന ആരും ഉണ്ടായിരുന്നില്ല. ഒരു മിനിറ്റിൽ ആരും ഉണ്ടായില്ല കേട്ടോ. 5 പേരായി. നൈസ്. വെറുതെ ലൈവ് ഇട്ടതാണ് കേട്ടോ, പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് വെറുതെ ബോറടിച്ചപ്പോൾ ഞാൻ ഇന്നലെ ശരിക്കും ഒരു 3 മണിക്കായപ്പോൾ ലൈവ് വരാമെന്ന് വിചാരിച്ചതാ. ഒരു രസമാണ്, ഒരു ഇൻട്രാക്ഷൻസ് ഉണ്ടാവും ഇടയ്ക്ക് സംസാരിക്കാൻ അല്ലേ? ഞാൻ മിഥിലാജ് അല്ല, സന. ഓ ആണോ? Sorry sorry sorry. Sana hi. Jiji ആ സുഖം, നിനക്ക് സുഖമായിരിക്കുന്നോ? പങ്കജ് കുമാർ ഹായ്.
വേറെന്താ, എന്തെങ്കിലുമൊക്കെ സംസാരിക്കുകയാണെങ്കിൽ ഞാൻ റിപ്ലൈയും ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊരു കമ്മ്യൂണിക്കേഷൻ ആവുമല്ലോ. കുഞ്ഞു ബേബി ഉണ്ട് കേട്ടോ. കുഞ്ഞു ബേബി കിടക്കുന്ന ഉറങ്ങുവാണേ. സൗണ്ടൊക്കെ ഉണ്ടാക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ സൗണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഉറങ്ങുവാൾ. ഓ my God, 23 പേരാ. അമ്പോ കൊള്ളാലോ. ഞാൻ ശരിക്കും 3 മണിക്കാണ് മിക്കതും ലൈവ് വരാറ് കേട്ടോ. പക്ഷെ 3 മണിക്ക് ഇത്ര പേരുണ്ടായിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. പിന്നെ ഫാമിലി കുറച്ചും കൂടെ വളരാൻ തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ മാറ്റമാണോന്ന് എനിക്കറിയില്ല. ചേച്ചിയുടെ കയ്യിൽ ലിപ്സ്റ്റിക് ഉണ്ടോ? അയ്യോ, അതെന്തേ? എൻ്റെ കയ്യിൽ 1 2 3 ഒരു 4-5 ലിപ്സ്റ്റിക് ഉണ്ട്. പക്ഷെ എൻ്റെ എന്ന് മാത്രം പറയാനായിട്ട് ഒന്നൊക്കെ ഉള്ളൂ കേട്ടോ. ഒന്നുമല്ല, ഒരു പകുതി, ഒരു കുഞ്ഞി ലിപ്സ്റ്റിക് ഉള്ളൂ എൻ്റെത്. ബാക്കിയൊക്കെ എൻ്റെ മോളുടെ കളക്ഷനാണ്. കുഞ്ഞിൻ്റെ നൂലുകെട്ട് വീഡിയോസ് ഇടണേ. പിന്നെന്താ, തീർച്ചയായിട്ടും. ഇപ്പം എന്തെങ്കിലും കണ്ടന്റ് വരാനായിട്ട് നോക്കി നിൽക്കല്ലേ, എന്നിട്ട് വേണം അത് കണ്ടന്റ് എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട്. നൂലുകെട്ട് വിഷുവിൻ്റെ തലേ ദിവസമാണ്. ഞങ്ങൾ ആദ്യം നോക്കിയപ്പോൾ വിഷുവിൻ്റെ അന്നാ വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷേ വിഷുവിൻ്റെ തലേ ദിവസമാണ്. രമേശൻ ഹായ്. രമേശൻ എന്ന് പറയുന്നത് ആരാണ്? ഞങ്ങളെ നാട്ടിലുള്ള ഒരാളാണ്, ആളല്ലെന്ന് തോന്നുന്നുണ്ട്. ഹായ്. ഞാൻ പ്രൊഫൈൽ ഫോട്ടോ നോക്കുമായിരുന്നു. നമ്മളിവിടെ 28 നമ്മളെ ഈ ഭാഗത്തൊക്കെ ആഘോഷിക്കുന്നത്. പക്ഷെ തൃശ്ശൂർ ആഘോഷിക്കുന്നത് 90 ആണ്. ചേച്ചിയുടെ കുട്ടിയുടെ പേരെന്താ? രമേശൻ. സുഖാണോ? സുഖായിരിക്കുന്നോ? എനിക്ക് 3 മക്കളുണ്ട് കേട്ടോ. ഒരു കുട്ടിയല്ല, 3 മക്കളുണ്ട്. ചെറിയ ആളുടെ പേര് സ്കൈ എന്നാണ്, കണ്ണൻ എന്ന് വിളിക്കും. കണ്ണൻ എന്നാണ് ഇപ്പൊ വിളിക്കുന്നത്. പക്ഷെ ഞങ്ങൾ വീട്ടിലിടാനുള്ള പേര് സ്കൈ എന്ന് വലിയ രീതിയിലൊക്കെ പേരൊക്കെ ഉണ്ട്. പക്ഷെ വീട്ടിൽ വിളിക്കുന്നത് കണ്ണൻ. പക്ഷെ ഞങ്ങള് എല്ലാവരും കുറേ നോക്കി നോക്കി നോക്കിയിട്ട് ഒരു പേരും കിട്ടുന്നില്ല കേട്ടോ. ലാസ്റ്റ് കണ്ണന്മാരാണെങ്കിലും കുറേ ആൾക്കാരുണ്ട് നമ്മുടെ കുടുംബത്തിൽ. വല്യച്ഛൻ്റെ മോനൊരു കണ്ണനുണ്ട്, അമ്മായിയുടെ മോനൊരു കണ്ണനുണ്ട്, കുറേ കണ്ണന്മാരുണ്ട്. പക്ഷെ നമ്മളെ വീട്ടിൽ കണ്ണന്മാരില്ലാത്തതുകൊണ്ട് അങ്ങ് കണ്ണൻ ഇട്ടു. ആരെങ്കിലും ഒരു വീട്ടിലിടാനുള്ള വല്ല പേരും സജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ. നല്ല പേര് വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റെടുക്കാമല്ലോ. അപ്പോൾ ഒരാളുടെ പേര് സ്കൈ, ഒരാളുടെ പേര് ഓം, ഒരാളുടെ പേര് വാസുകി. 2 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണ് കേട്ടോ എനിക്ക്. പെങ്ങൾക്ക് വേണ്ടി ഈ ആങ്ങള തന്നിട്ടുണ്ട് പെങ്ങളെന്നോ? അയ്യോ, എനിക്ക് മനസ്സിലായില്ല. എവിടെ നാട്ടിൽ വീട്? എന്റെ വീട്, എന്റെ സ്വന്തം വീട് മണ്ണാർക്കാട് അടുത്താണ്. ചെത്തല്ലൂർ എന്ന് പറയും. ഒരു കുഞ്ഞി ഗ്രാമത്തിലാണ്. കുട്ടികളെ വീഡിയോ കാണിക്കാമോ? കുട്ടികൾ എല്ലാവരും കളിക്കാൻ പോയിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ലൈവിൽ വന്നത്. എല്ലാവരും കളിക്കുകയാണ്. മനീഷ കുമാരി ഹായ്. റോബിൻ ബിനു ഹായ്. മുത്തേ സുഖാണോ? അയ്യോ, ആരായി മുത്തേ എന്നൊക്കെ വിളിക്കുന്നത്? ഓക്കെ മുത്തേ, സുഖായിരിക്കുന്നു. ഓ, ട്രിവാൻഡ്രത്താണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ശരി. എന്റെ വീട് മണ്ണാർക്കാട് അടുത്താണ്. ചെത്തല്ലൂർ എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. ഒരു കുഞ്ഞു ഗ്രാമത്തിലാണ് എന്റെ വീട്. എന്റെ ഹസ്ബൻഡിന്റെ വീട് തൃപ്രയാറാണ് കേട്ടോ. അമ്പലത്തിനടുത്ത്, കിഴക്കേ നട ഒക്കെ അടുത്താണ് ഹസ്ബൻഡിന്റെ വീട്. ഓ, പെങ്ങളെന്നല്ലേ? മനസ്സിലായി മനസ്സിലായി, പെങ്ങളെന്നല്ലേ? Okay okay okay. Naseer മുത്തേന്ന് വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ലേ? പിന്നെ മുത്തേന്ന് വിളിച്ചാൽ ഇഷ്ടപ്പെട്ടുവല്ലോ. നൈസ് അല്ലേ? ഞങ്ങളിവിടെ എല്ലാവരും ഇപ്പം പപ്പ, അതുപോലെ ഇവിടെ അധികം മിക്ക ആൾക്കാരും ചിലർ കുട്ടി എന്താ കുട്ടി എന്താ കുട്ടി എന്ന് വിളിക്കും. ചിലർ വിളിക്കും എന്താ മുത്തേ, കുഴപ്പമില്ല മുത്തേ, അങ്ങനെ വിളിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് നോർമലൈസ് ആയിട്ടുള്ളൊരു വേർഡാ മുത്തേ. കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു കേട്ടോ, നോ പ്രോബ്ലം. ചാനൽ മോണിറ്റൈസ് ആയിട്ടില്ല. ശരിക്കും ഞങ്ങൾ മോണിറ്റൈസ് ആയെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് സ്റ്റുഡിയോ വെബ് ഉണ്ടല്ലോ, അതിൽ നോക്കിയപ്പോൾ 6000 വാച്ച് അവേഴ്സ് എന്തോ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓ അടിപൊളി, പെട്ടെന്ന് ആയല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ആയിട്ടുണ്ടായില്ലായിരുന്നു. അത് ഈ ഷോർട്സിന്റെയും അതുപോലെ ഫുൾ വീഡിയോന്റെയും കൂടി ഒരുമിച്ചുള്ള വാച്ച് അവേഴ്സ് ആയിരുന്നു, ടോട്ടലുള്ള വാച്ച് അവേഴ്സ് ആയിരുന്നു. ഇപ്പോൾ ഫുൾ വീഡിയോന്റെ ആയിട്ടുള്ള ഒരു വാച്ച് അവേഴ്സ് അറൗണ്ട് 2000 കുറച്ചായിട്ടുണ്ട്. എനിക്ക് മുത്തേന്ന് വിളിക്കാൻ എന്റെ ഭാര്യയുണ്ട് ഞങ്ങളെ. Okay okay okay, very good. ചായ കുടിച്ചോ? ഞാൻ ശരിക്കും ഒരു ചായ പേഴ്സൺ അല്ല. പക്ഷേ ഈ സമയത്ത് ഇടയ്ക്ക് വിശക്കും. ഇപ്പോൾ പ്രഗ്നന്റ് ആവുന്ന സമയത്ത് കുറേ ഫുഡ് അടിച്ചിട്ട് ഈ സമയത്ത് ഫുഡ് കഴിച്ചതുകൊണ്ട് ഇടയ്ക്ക് ഇപ്പോഴും വിശപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ഓട്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിക്കും. നല്ല ചൂടായതുകൊണ്ട് അവിടെ വെച്ചിരിക്കുക. അപ്പോൾ മോണിറ്റൈസേഷൻ ആവാനായിട്ടുണ്ട്. ഫുൾ വീഡിയോ കുറച്ചും കൂടി ഇങ്ങനെ കയറണം, അപ്പോഴാണ് മോണിറ്റൈസേഷൻ പെട്ടെന്നാവുള്ളൂ. ഇനിയൊരു പാട്ടായാലോ എന്നല്ലേ? ആ നൈസ്. ഞാനൊരു ഫുൾ വീഡിയോ ഇന്ന് ഇറക്കുമെന്ന് വിചാരിക്കുന്നു.
ഞാൻ ശരിക്കും ഇവിടെ റൂമിലിരുന്നിട്ട് തന്നെ വോയിസ് ഓവർ ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ കുഞ്ഞ് ബേബി എത്ര ആയിട്ടുള്ളെന്നറിയോ? 15, 16, 17 ഡേയ്സ് ആയിട്ടേ ഉള്ളൂ. അവനിപ്പോൾ ഭയങ്കര ഒരു ഞെരുക്കവും ഒക്കെ സൗണ്ടൊക്കെയാണ് ഇടയ്ക്കിടയ്ക്ക്. അതുപോലെ ഇങ്ങനെ മൂളിങ്ങോണ്ടിരിക്കും ഉറക്കത്തിൽ, മൂളിങ്ങോട്ടൊക്കെ ഇരിക്കും. അപ്പോൾ ഉണ്ടല്ലോ നമുക്ക് വോയിസ് ഓവർ ഇങ്ങനെ എത്ര പ്രാവശ്യം എന്നറിയോ, ചില സമയം ഇന്നലെയൊക്കെ ഞാൻ ഷോർട്സിലൊക്കെ വോയിസ് ഓവർ ചെയ്തപ്പം ഒരു 5-6 പ്രാവശ്യം ഞാൻ വോയിസ് ഓവർ ചെയ്യും. അപ്പോഴേക്ക് കുഞ്ഞിച്ചക്കൻ സൗണ്ട് ഉണ്ടാക്കും, പിന്നെ ഡിലീറ്റ് ചെയ്യും. കുറേ കഷ്ടപ്പെട്ട വോയിസ് ഓവർ ചെയ്തു കേട്ടോ. അപ്പം ഇന്നത്തെ ഫുൾ വീഡിയോയിൽ ഞാനൊരു പാട്ട് പാടുന്നുണ്ട്. അത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം ഞാനൊരു ലൈവിൽ വരുന്ന സമയത്ത് പാട്ട് പാടാം കേട്ടോ. ആരെങ്കിലും പറയുവാണെന്നുണ്ടെങ്കിൽ പാടാം, അല്ലെങ്കിൽ ഞാൻ പാടില്ല. ഓക്കെ, അത്ര വലിയ നല്ല സൗണ്ടൊന്നുമല്ല. അതുകൊണ്ടാ എൻ്റെ ഈ പെങ്ങളെ പെങ്ങൾ എന്ന് വിളിച്ചത്. എന്താ പെങ്ങളെ അത് ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടു നസീർ, ഇഷ്ടപ്പെട്ടു. തന്നെ പാടാനാ പറഞ്ഞത്. അയ്യാ, ഇന്ന് പാടില്ല, ഇന്ന് പാടില്ല. ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് പാടാം. ഓക്കെ, ആദ്യം എൻ്റെ ഫുൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഇന്നൊരു ഫുൾ വീഡിയോ ഞാൻ ഇടും കേട്ടോ. മാക്സിമം ഞാൻ ഇടും, ഇല്ലെന്നുണ്ടെങ്കിൽ നാളെ. ഇന്ന് തന്നെ ഇടാൻ മേ ബി ചാൻസ് ഉണ്ട്. കുറച്ചൊക്കെ റെഡി ആയിട്ട് 80% ഒക്കെ ആയി. പക്ഷെ 20% മക്കളൊക്കെ ഉള്ളതുകൊണ്ട് ഡിപ്പെൻഡാണ്, ഒക്കെ 50-50 ചാൻസ് ആണ്. അപ്പോൾ ഡിപ്പെൻസ് ആണ്. അപ്പോൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു പാട്ടുണ്ട്, അപ്പോൾ കണ്ടിട്ട് അഭിപ്രായം പറയും. ചേച്ചി പൂരം കാണാൻ പോയിരുന്നോന്നാ? നമ്മുടെ നാട്ടിലെ ആളാണോ? എന്താ ഈ പെങ്ങൾ എന്നെ ആങ്ങള എന്ന് വിളിച്ചേ പ്ലീസ്? ഓക്കെ ആങ്ങളെ. എനിക്ക് 32 വയസ്സായി കേട്ടോ. അപ്പോൾ ഇയാൾക്ക് എത്ര വയസ്സായി? ആങ്ങളാന്നൊക്കെ വിളിക്കാനായോ അതോ ചേട്ടനാണോ, എങ്ങനെയാ? എൻ്റെ നാട്ടിൽ ഉത്സവമാണ് കേട്ടോ. ഇന്നലെ പൂരം പുറപ്പാടായിരുന്നു. ഇനി ഏപ്രിൽ 9-നെങ്ങാണ്ടാണ് പൂരം. 9-നാണ് പൂരം. ഹായ് ദീദി. ഹായ് ഭയ്യ. ഞാൻ പാലക്കാടാണ്. മക്കളാരോ വരുന്നുണ്ട് കേട്ടോ. അപ്പു ആണെന്ന് തോന്നുന്നുണ്ട്. അപ്പുക്കുട്ടനും ചിമ്പുക്കുട്ടനും കളിക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, നാളെ ഉച്ചയ്ക്ക് കാണാം കേട്ടോ. ഈ സമയത്ത് എനിക്ക് 45 വയസ്സായി. അപ്പോൾ ചേട്ടൻ എന്ന് വിളിച്ചോ പെങ്ങളെ? അയ്യോ ആണോ? ഓക്കെ ഓക്കെ ഓക്കെ, ചേട്ടാന്ന് വിളിക്കാം കേട്ടോ. Sorry sorry. കാരണം പല ആൾക്കാരും വരുന്നതിലൊക്കെ കുറേ കുഞ്ഞു കുട്ടികളൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു പേര് വിളിക്കാന്ന്. സോറി.
വേറെന്താണ്? അപ്പം നാളെ വൈകുന്നേരം കാണാം കേട്ടോ. ഞാൻ 3 മണിക്കാണ് പൊതുവെ ഇടാറ്. പൊതുവെ എന്നല്ല, ഒരു അപ്പൂനും ജിമ്പൂനും റിയൽ നെയിം എന്താ ചേച്ചി? അപ്പൂൻ്റെ പേര് ഓം എന്നാണ്, OM ഓം, അത്രയേ ഉള്ളൂ. പിന്നെ ജിമ്പുവിൻ്റെ പേര് വാസുകി, വാസുകി അത്രയേ ഉള്ളൂ. പിന്നെ കുഞ്ഞാളുടെ പേര് സ്കൈ. എന്നാ ഒന്ന് നസീർ ചേട്ടാ എന്ന് വിളിച്ചേ പെങ്ങളെ. ഓക്കെ നസീർ ചേട്ടാ. എവിടെയാ വീട്? ഇവിടെ അടുത്താണോ? തൃശ്ശൂരാണോ? എവിടെയാ? ഞാൻ നല്ല വണ്ണം വെച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. നല്ല ഉണ്ടമണി ഫേസ് ആയിട്ടുണ്ട്. നല്ല ഫുഡ് അടിയാണ് കേട്ടോ. ഞാൻ കണ്ണൂരാണ് പെങ്ങളെ. ഓ ആണല്ലേ, ആ ഹാ ഹാ. എൻ്റെ അച്ഛൻ കുറച്ച് നാൾ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കണ്ണൂർ. കുറച്ച് നാളല്ല, ഒരു 5-6 വർഷം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ റെയിൽവേ സ്റ്റേഷന് നേരെ സ്ട്രെയിറ്റ് റോഡിന് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് ഉണ്ടല്ലോ, അവിടെയായിരുന്നു അച്ഛൻ വർക്ക് ചെയ്തിരുന്നത് കേട്ടോ. ഞങ്ങളും ഇടയ്ക്ക് വെക്കേഷനൊക്കെ അങ്ങോട്ട് വരുമായിരുന്നു. ഇപ്പോൾ പെരിന്തൽമണ്ണയായി. പിന്നെ അവിടെ നിന്ന് ഇപ്പം റിട്ടയർഡ് ആയിട്ട് അവിടെ നിന്നൊക്കെ. ഇപ്പോൾ ഇവിടെ അടുത്തൊരു പാർക്കുണ്ട്, അവിടെ പാർക്കിലാണ് അച്ഛൻ വർക്ക് ചെയ്യുന്നത്. നമ്മൾ വീടിനടുത്തൊരു പാർക്കുണ്ട്, കുറേ മൃഗങ്ങളും പക്ഷികളും അങ്ങനെയൊക്കെ ആയിട്ടൊരു കുഞ്ഞു പാർക്കുണ്ട്. Okay Sajitha hi. Hi Sajitha. ഇപ്പോൾ ഹൈദരാബാദ് വർക്ക് ചെയ്യുന്നു, ഫാമിലി കണ്ണൂരാണല്ലേ? ഓ ആണ്, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ സമയത്തും കുറച്ച് ലൈവിൽ വന്നെങ്കിൽ ആൾക്കാരൊക്കെ ഉണ്ടാവല്ലേ? അപ്പോൾ ശരി കേട്ടോ, നാളെ കാണാം. നാളെ 3 മണിക്ക് കാണാം കേട്ടോ. ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇങ്ങനെ ഒരു പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ആർക്കെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കും വരാമല്ലോ. എൻ്റെ വീട് ആലിപ്പറമ്പാണ്. ഓ ആണോ? നമ്മളെ വീടിനടുത്ത്. ആ ആണല്ലേ, നൈസ്. എന്നെ അറിയോ? മീൻസ് അതോ അങ്ങനെ മീൻസ് എന്താ പറയുക, അറിയാതെ എന്തെങ്കിലും വീഡിയോസ് കണ്ടിട്ട് അങ്ങനെ ഫോളോ ചെയ്താണോ അതറിയോ?
അപ്പോൾ ഓക്കെ ഗൈസ്, ഇനി വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ നാളെ 3 മണിക്ക് വരാം ഗൈസ്. അറിയാം അല്ലേ? ഓക്കെ, നൈസ്, കൊള്ളാം. അപ്പോൾ നാളെ 3 മണിക്ക് കാണാം. ബൈ. വന്ന എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. നാളെ വീണ്ടും കാണാം 3 മണിക്ക് വൈകുന്നേരം. ബൈ.